കോതമംഗലത്ത് യൂത്ത് കോൺഗ്രസ് സംഘാടക സമിതി ഓഫീസ് തുറന്നു. KPCC member AG George office ഉദ്ഘാടനം ചെയ്തു.
സംഘടനയുടെ വേരുകൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യങ് ഇന്ത്യ ക്യാമ്പയിൻ കോതമംഗലത്ത് ഓഗസ്റ്റ് 1-ാം തീയതി എത്തിച്ചേരുന്നതിന് മുന്നോടിയായാണ് സംഘാടക സമിതി ഓഫീസ് തുറന്നിരിക്കുന്നത്. KPCC member AG George office ഉദ്ഘാടനം ചെയ്തു.
എന്നെ കേൾക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും INTUCയുടെയും എല്ലാം സമുന്നതരായ നേതാക്കളെ, ഈ നഗരസഭയിലെ ഉൾപ്പെടെ കൗൺസിലർമാർ, യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകർ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനയുടെ ബലം വർദ്ധിപ്പിക്കുക, ഈ സംഘടനയുടെ വേരുകൾ ആഴത്തിലേക്ക് ഊന്നുക, സംഘടനയുടെ വേരുകൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നൊക്കെയുള്ള ലക്ഷ്യത്തോടു കൂടി മുമ്പെങ്ങും കാണാത്ത രീതിയിലുള്ള ഗ്രാസ് റൂട്ട് ലെവലിലുള്ളതായ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെയുള്ള 140 നിയോജക മണ്ഡലങ്ങളിലും ഓരോ മണ്ഡലം കമ്മിറ്റിയെയും ഓരോ മണ്ഡലം കമ്മിറ്റിയിലെ ഓരോ ബൂത്തിൽ നിന്നുമുള്ള ഡെലിഗേറ്റുകളെയും നേരിട്ട് കാണുന്ന ഒരു അതിഗാഢമായ പരിപാടിയാണ് യങ് ഇന്ത്യ എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ നടത്തപ്പെടുവാൻ പോകുന്നത്.
എൽദോസ് ഡാനിയൽ പരിപാടിയിൽ അധ്യക്ഷനായി. UDF നിയോജക മണ്ഡലം കൺവീനർ MS Eldhose, Megha Shibu, Congress block vice പ്രസിഡന്റുമാരായ അനൂപ് ജോർജ്, സൈജൻ ചാക്കോ, അനൂപ് കാസിം എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റമീസ് KA, Sibi Chettiyankudi, Basil Kainattumattam, Wahid Panipra, Jerin baby എന്നിവർ സംസാരിച്ചു. News bureau, Kothamangalam.